Happy new year, happy new year வந்ததே, அன்பை சொல்லி ஆசை உள்ளம் துள்ளுதே. சூரியகாந்தி பூ போல முகம் மாறுதே, சுகம் சேருதே.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് shalina faizal. ഞാൻ sadi india എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ ഭർത്താവിൽ നിന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ sadi india എന്ന നന്മയുടെ നിറകുടമായ മനുഷ്യനെ ഞാൻ അറിയാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ സ്നേഹ വീട്ടിലെ 100 പുഷ്പങ്ങളിൽ ഒരാളായി മാറി. നമ്മൾക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്ത് നന്മ നിറഞ്ഞൊരു മനുഷ്യൻ. ഇന്നത്തെ കാലത്ത് ഇത്രയും നല്ല രീതിയിൽ ആർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു രൂപ കിട്ടിയാൽ അതെങ്ങനെ 2 രൂപയാക്കാം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ ഇടയിൽ എൻ്റെ ഒരു രൂപ എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാം, അവർക്ക് ഉപകാരപ്പെടട്ടെ, അവർ ജീവിക്കട്ടെ, പാവങ്ങളാണെല്ലാം എന്ന് വിചാരിച്ചിറങ്ങി തിരിച്ചിരിക്കുന്നൊരു മനുഷ്യൻ. കുട്ടികളോടും മുതിർന്നവരോടും എല്ലാവരോടും ഒരേപോലെ പണക്കാരനെന്നും പാമരനെന്നും ഒന്നുമില്ലാതെ ഓരോ മനസ്സോടുകൂടി അവരുടെ ഇടയിൽ നിന്ന് ആരുടെ സങ്കടം കേട്ടാലും അലിഞ്ഞലിഞ്ഞില്ലാതാവുന്നൊരു വ്യക്തി. ഇന്നത്തെ കാലത്ത് ആർക്ക് ചിന്തിക്കാൻ പറ്റും? ആർക്കും പറ്റത്തില്ല. എത്ര നന്മ ചെയ്യാം, എത്ര ചാരിറ്റി ചെയ്യാമെന്ന് പറഞ്ഞാലും sadi india എന്ന വ്യക്തി ചിന്തിക്കുന്നത് പോലെ ആർക്കും സാധിക്കില്ല. എനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക്, എനിക്കൊന്നും വേണ്ട, ഞാൻ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, എനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്കാന്ന് പറയാൻ ആർക്കാ സാധിക്കുക? എൻ്റെ അറിവില്ലായ്മ കാലത്താണ് ഞാൻ വലിയൊരു വീട് വെച്ചതെന്ന് ആര് പറയും? നമുക്കൊക്കെ എല്ലാവർക്കും, ഇപ്പം ഞാനായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും വീട് എത്ര വലുതാണോ അത്രയും സന്തോഷമാണ്. സാദിഖ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വലിയ വീടൊന്നും വേണ്ട, എനിക്ക് ചെറിയ വീട്ടിൽ താമസിക്കണം, പാവങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലണം, അവരുടെ ഒരാളാവണം.